ഹോണസ്റ്റ്ലി പറയുകയാണെങ്കിൽ എനിക്ക് തന്നെ പല ധാരണകളും ഉണ്ടായിരുന്നു ട്രൈബൽ കമ്മ്യൂണിറ്റീനെ പറ്റിയിട്ട്.
കേട്ടിട്ടുള്ള.
പക്ഷെ അവർ വളരെ നോർമൽ ആയിട്ടുള്ള, വളരെ നമ്മളെക്കാട്ടും പലപ്പോഴും അവെയർ ആയിട്ടുള്ള ആൾക്കാരാണ്.
ആ,
അപ്പൊ പലപ്പോഴും ഈ ഒരു ട്രൈബൽ ഹെറിറ്റേജ് എന്ന് പറയുന്നതും വലിയ പൊട്ടൻഷ്യൽ ഒരു സാധനമാണ് ഈ ഒരു ടൂറിസം എന്നുള്ളൊരു മേഖലയിലേക്ക് ഓപ്പൺ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം വളരെ യുണീക്ക് ആയിട്ടുള്ള, വളരെ നമ്മുടെയൊക്കെ തന്നെ റൂട്ട്സിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടുന്ന് പഠിക്കാനും ഇന്ററാക്ട് ചെയ്യാനും, സിമ്പിൾ കാര്യങ്ങൾ. ഇപ്പം എനിക്ക് വളരെ ടച്ചിങ് ആയിട്ടുള്ള, ഇപ്പം ഞങ്ങൾ അവിടെ പോകുന്നൊരു രഘുവേട്ടൻ എന്ന് പറഞ്ഞ ആളുണ്ട്. അപ്പം അവിടെ പോകുന്നൊരു രഘുവേട്ടൻ ചൂടത്തൊക്കെ ആണെങ്കിൽ ഒരു സമയം ചൂടത്ത് പോയപ്പോൾ രഘുവേട്ടൻ പറഞ്ഞു, മൂപ്പര് ഒരു മരത്തിന്റെ ചോട്ടിരിക്കുക, അപ്പം നീ ആ മരത്തിലിരിക്കണ്ട, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് വന്നത്.
ആ മരത്തിന്റെ അടിയിൽ പോയിരുന്നപ്പോ എനിക്ക് മനസ്സിലായി നല്ല തണുപ്പുണ്ട് ആ മരത്തിന്, മറ്റേ മരത്തിന്റെ അടിയിൽ ആ തണുപ്പില്ല.
തണുപ്പില്ല.
അപ്പൊ അങ്ങനെ സിമ്പിൾ കാര്യങ്ങൾ മുതൽ ഒരുപാട് ഇപ്പൊ ഇവരാണ് അതുപോലെ തന്നെ കൂർഗ് ഹണി എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്റർനാഷണലി ഏറ്റവും കൂടുതൽ സെല് ചെയ്യുന്ന ഹണി ആക്ച്വലി കളക്ട് ചെയ്യുന്ന ഈ ജൈനക്കുറുബരാണ്.
അതെ അതെ അതെ. ഓക്കെ.
അവർക്ക് ഒരിക്കലും അതിന്റെ ബെനിഫിറ്റ് ഒന്നും കിട്ടാറില്ല.
കിട്ടാറില്ല.
അപ്പോൾ ഇവരുടെ കയ്യിലുള്ള സാധനങ്ങൾ മാർക്കറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇവരുടെ ഇപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒരു മ്യൂസിക് ഒന്ന് മാർക്കറ്റ് ചെയ്തപ്പോഴാണ് ഇവർക്ക് ഇത്രയും വലിയ വെന്യൂ കിട്ടിയിട്ടുള്ളത്.
പിന്നെ കിട്ടിയത്.
ഇനിയിപ്പോ നാളെ ടൂറിസ്റ്റ് കണക്ട് ചെയ്യാം. പിന്നെ ഇവരുടെ അതിനുശേഷം ഇപ്പോൾ അവർ കുറച്ചുകൂടി പ്രോഡക്റ്റ് ഇവരുടെ മ്യൂസിക് പലതും പല മൂവീസിലും കൊടുത്തു. അപ്പൊ നമ്മൾ തന്നെ കുറച്ച് അവരെ പറയും ചെയ്യും, നിങ്ങൾ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടരുത്, ഇതിന് ഇത്ര വാല്യൂ ഉണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ പലപ്പോഴും ആ രീതിയിൽ അവരെ കുറച്ച് അവെയർ ആക്കാനും നമ്മൾ നോക്കും.
ഉണ്ട്. ആ ആ അതെ അതെ, അവരെ എന്താണ് ആ നിലയിൽ എംപവർ ചെയ്യേണ്ടി വരും.
അതെ, എക്സാക്ട്ലി,
കാരണം ഈ പറയുന്ന terms and conditions, contract signing, അത്തരം കാര്യങ്ങളെല്ലാം
അതെ, എക്സാക്ട്ലി, അതെ അതെ അതെ. അപ്പം ഇവിടെയുള്ള എല്ലാ കമ്മ്യൂണിറ്റി, ട്രൈബൽ മുതൽ ഏത് മെയിൻ സ്ട്രീമിൽ ഏറ്റവും വലിയ കമ്മ്യൂണിറ്റി വരെ വലിയ പൊട്ടൻഷ്യൽ ഹോൾഡ് ചെയ്യുന്ന ആൾക്കാരാണ് ഇപ്പോൾ ടൂറിസം എന്നുള്ള മേഖലയിലാണെങ്കിലും.
ആൾക്കാരാണ്
പിന്നെ ഈവൻ പലപ്പോഴും ഇവിടെ ടൂറിസം മേഖലയിൽ വർക്ക് ചെയ്യുന്ന പലരുമായിട്ട് സംസാരിക്കുന്നവരും അവർക്കും വളരെ താല്പര്യമുള്ളതാണ് ഈ ഏരിയയിലൊക്കെ പോയിട്ട് എക്സ്പീരിയൻസ് കൊടുക്കുന്നുള്ളത്.
ചെയ്യാനായിട്ട്.
കൺസേൺ ആയിട്ടുള്ളത് സെക്യൂരിറ്റിയാണ്. പിന്നെ ഈ പറയും പോലുള്ള റെഗുലേഷൻസ് ഇവരെ പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നുള്ള, നിങ്ങൾ എന്താ ഇതിന്റെ അപ്പുറത്തേക്ക് പോകണ്ട, നിങ്ങൾ അവരിതാക്കുന്നു.
ഓക്കെയാണ് പോണ്ടെന്നുള്ളത്.
പക്ഷെ അതൊരു നല്ല അപ്രോച്ച് ആണോ എന്ന് എനിക്ക് അറിയില്ല. കാരണം ഈ ഒരു രീതിയിൽ, കാരണം ഇവർക്ക് they are longing for it. അപ്പൊ അടുത്ത സീസണിന് വേണ്ടി ഞങ്ങൾ പോകുന്നത് മന്നാൻ ട്രൈബിന്റെ ഒക്കെ അടുത്തേക്കാണ്.
അടുത്താണ്.
നമ്മൾ ഫസ്റ്റ് മീറ്റ് ചെയ്യാൻ പോയപ്പോഴേക്കും തന്നെ അതിന്റെ ഒരു മന്നാൻ കിങ് ഉണ്ടല്ലോ, അദ്ദേഹം വന്ന് നമ്മളോട് പറഞ്ഞിട്ടുള്ള ഒരു ഇഷ്ടം വന്നു, ഇവിടെ എങ്ങനെ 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 എനിക്കൊരു ഇത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ, കാരണം തേക്കടി ഇത്രയും ആൾക്കാർ വരുന്നത്, ഞങ്ങളുടെ അടുത്തേക്ക് ആരും വരുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ.
അതെ, വരുന്നില്ല എന്നുള്ളത്. അതെ,
അപ്പം at least just listen to them. അവർക്ക് ഐഡിയ ഉണ്ട്, നിങ്ങൾ വേറൊന്നും ചെയ്യാൻ പോണ്ട, അവർ പറയുന്നൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മതി എന്നുള്ള രീതി.
ചെയ്യണ്ട. അതെ അതെ.
അങ്ങനെ ഒരു വേറെ ഇപ്പം ട്രൈബൽ ടൂറിസം എന്ന് പറയുന്നത് വലിയൊരു പൊട്ടൻഷ്യൽ ഒരു ഏരിയ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഗിവൺ മറ്റേ ട്രിവാൻഡ്രത്തൊക്കെ ചെയ്യും പോലെ ഇവരൊരു
മറ്റേ കാഴ്ച ബംഗ്ലാവിലെ വസ്തുക്കൾ
കാഴ്ച ബംഗ്ലാവിൽ വെക്കാത്ത രീതി അവർ തന്നെ ചെയ്യട്ടെ, അവരുടെ കാര്യം അവർക്കറിയാം എന്താ ചെയ്യാനുള്ളത്. ഇപ്പൊ ഞങ്ങൾ തന്നെ തുടക്കത്തിൽ തുടങ്ങിയപ്പോൾ ഞങ്ങൾ വർക്ക്ഷോപ്പൊക്കെ നടത്തുന്നേരം ഞങ്ങൾ അവർക്ക് വേണ്ടി സംസാരിക്കുക, പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് ശരിയല്ല എന്നുള്ള.
അതാണ് അവർക്ക് സംസാരിക്കാറ്.
അവർ തന്നെ അവരുടെ വർക്ക്ഷോപ്പ് ഇപ്പം ബ്യൂട്ടിഫുൾ ആയിട്ട് കണ്ടക്ട് ചെയ്യും.
They are capable of themselves എന്ന് പറയുന്നതാണ്.
അതെ, അതും ഞങ്ങളൊരു പ്രശ്നമായിരുന്നു. Maybe we thought like we can speak better.
അതെ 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 നമ്മളെപ്പോഴും ഈ രക്ഷകർത്തൃത്വ ഭാവത്തോടു കൂടിയാണ് പോകുന്നത്, അതിന്റെ ആവശ്യമില്ല.
അതെ, അത് ഞങ്ങൾക്കൊരു അൺലേണിംഗ് ആയിരുന്നു. അപ്പൊ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ടൂർ I think with നല്ല ആൾക്കാർ അത് എല്ലാ കമ്മ്യൂണിറ്റിയിലും ഉണ്ട്.
ഓക്കെ.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പൊട്ടൻഷ്യൽ അവിടെ ഉണ്ട്. അവർക്ക് തന്നെ അവരുടെ രീതിയിലുള്ള ബേസിക് കുറച്ച് കപ്പാസിറ്റി ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇന്റർവെൻഷൻസ് ഇപ്പം ഗവൺമെന്റ് ചെയ്യാം, സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷൻ ചെയ്യാം, അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറായിട്ട് കൊളാബറേറ്റ് ചെയ്യാം. അങ്ങനെ ഒരുപാട് പോസിബിലിറ്റി അവിടെ കിടക്കുന്നുണ്ട് ഈ ഒരു സെക്ടറിൽ.